തദ്ദേശ സ്ഥാപനങ്ങളുടെ ചില വികസന പദ്ധതികൾ KSRTCയിലെ കക്കൂസ് പോലെയാണെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. തുടങ്ങിയാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല. 2001-ൽ താൻ KSRTCയിൽ നിർമ്മിച്ച കക്കൂസുകൾ ഇപ്പോഴാണ് കഴുകുന്നതെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു.
ചേർത്തല നഗരസഭയ്ക്ക് ചെയർപേഴ്സൺ ഒരു ഭാഗ്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനൊരു സ്ഥാപനം മുനിസിപ്പാലിറ്റി തുടങ്ങിയാൽ കഴുകാതെയും തുടയ്ക്കാതെയും പൊളിഞ്ഞു പോകത്തേ ഉള്ളൂ. പക്ഷേ ഒരാൾ ഇത്ര വൃത്തിയായി ചെയർമാൻ അത് സമ്മതിച്ച് സംഭവം അറിയാം. കാരണം കാശ് മുടക്കി നമ്മൾ ഈ വഴിയോര വിശ്രമ കേന്ദ്രം വഴിയോ എല്ലാം ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ആര് KSRTCയുടെ കക്കൂസ് പോലെയാണ്, ആര് കഴുകും എന്നുള്ളതിനെ പറ്റി ആർക്കും ഒരു ഇതല്ല. പണിയാറുണ്ട് പലപ്പോഴും. 2001-ൽ ഞാൻ കുറച്ച് ടോയ്ലറ്റ് പണിഞ്ഞിട്ടാണ് പോയത്. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് കഴുകുന്നതിനെ പറ്റി ആലോചിച്ചത്, ആരും കഴിയില്ല. അതുകൊണ്ട് നമുക്ക് പഞ്ചായത്തുകൾക്ക് മുനിസിപ്പാലിറ്റിക്കൊക്കെ എല്ലാം ഉണ്ടാക്കാനുള്ള കരുത്തുണ്ട്, നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ അത് ആര് മെയിൻറ്റെയിൻ ചെയ്യും? ഇന്നിരിക്കുന്ന മുനിസിപ്പൽ ചെയർമാൻ താല്പര്യത്തോടെ ചെയ്താൽ അടുത്ത് വരുന്ന ആളിന് താല്പര്യം ഉണ്ടാവില്ല, അതുപോലെ പോകുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സ്വകാര്യ വ്യക്തി കടന്നു വന്ന് ഇത്രയും മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പും ഇത്രയും മനോഹരമായ ഒരു പാർക്കും ചേർത്തലയ്ക്ക് സംഭാവന ചെയ്തു എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പം നമ്മൾ പറയുന്ന വീഗാലാൻഡ്, അതൊക്കെ ഒരു വലിയ കേരളത്തിന് ഒരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ്. വീഗാലാൻഡ് പോലെ ഒരു പാർക്ക് എന്നൊക്കെ പറയുന്നത് നമ്മൾ അത്ഭുതത്തോടെ കാണണം. ഞാനത് ഒത്തിരി സന്തോഷത്തോടെയാണ് ഈ ഒരു പാർക്കിനെ കാണുന്നത്. കാരണം ഞാൻ എന്താണ് ഇങ്ങനൊരു ബിസിനസ്സെന്ന് ചിന്തിച്ചു. പക്ഷേ രണ്ടാമത്തെ തവണ ഞാനിവിടെ വന്നപ്പോൾ ഇന്നാണ് എനിക്ക് കൂടുതൽ മനസ്സിലായത്, നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്തേക്കുള്ളൊരു കാഴ്ചപ്പാട് ഈ മകൾക്കും ഈ അച്ഛനുമുണ്ട് എന്നതിൽ സംശയമില്ല. മകളാണതിൻ്റെ ആധുനിക യുഗത്തിൻ്റെ ഒരു ആളെങ്കിലും അച്ഛൻ മകളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇങ്ങനൊരു ഐഡിയ ആയിട്ട് മകൾ വരും, അയ്യോ മോളെ നഷ്ടമാടി, കാശ് ചിലവാക്കണ്ട, വിട്ടേക്കാം എന്ന് പറഞ്ഞില്ലല്ലോ. ആ മകളെ പ്രോത്സാഹിപ്പിച്ച അച്ഛനും ഇത്തരം ആശയങ്ങളായ മകളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ചേർത്തലയിൽ അഖിലാഞ്ജലി സ്റ്റുഡിയോ പാർക്കിലെ ഫൺ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പാർക്കുകൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കരുത്തുണ്ട്, പക്ഷേ പരിപാലിക്കാൻ ആരും ഉണ്ടാവില്ല. KSRTCയിലെ കക്കൂസ് പോലെയാണ്, നിർമ്മിക്കാൻ ആളുണ്ടാവും, പിന്നെ ആരും തിരിഞ്ഞു നോക്കില്ല. 2001-ൽ താൻ KSRTCയിൽ നിർമ്മിച്ച കക്കൂസുകൾ ഇതുവരെ ആരും കഴുകിയില്ലെന്നും KB Ganesh Kumar പറഞ്ഞു. WIN media, Cherthala.